ഹായ്, എല്ലാവർക്കും നമസ്കാരം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് നല്ല ടേസ്റ്റിയായ കറി ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് കിഴങ്ങ് താളിപ്പ്. ഈ കറി ഉണ്ടാക്കാൻ രണ്ട് കിഴങ്ങെടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, താളിപ്പിന് വേണ്ടി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി, മുളക് പൊടിയുടെ ആവശ്യമില്ല. എല്ലാം കൂടി കുക്കറിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളുടെ മുകളിലേക്ക് വെള്ളം നിൽക്കുന്ന രീതിയിൽ ഈ കപ്പിലുള്ള വെള്ളം മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിലടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് പിന്നെ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതിലെ കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ കയ്യിൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുത്തത് ഈ കറിയിൽ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ കിഴങ്ങ് താളിപ്പ് കറി റെഡിയായി. രാവിലത്തെ തിരക്കിനിടയിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയായ ഒരു കറിയാണിത്. അപ്പം, ചപ്പാത്തി, പുട്ട്, നൂൽപുട്ട്, അങ്ങനെ കടികൾ ഏതുമാവട്ടെ അതിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഈസിയും ടേസ്റ്റിയുമായ ഈ കിഴങ്ങ് താളിപ്പ് കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.